ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ രാവിലെ 11 മണിയോടെ ആരംഭിക്കും. അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുക. അമ്പലപ്പുഴ സംഘത്തിന്റെ സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ ആരംഭിക്കും. മാനത്ത് ശ്രീകൃഷ്ണ പരുന്തിനെ ദർശിക്കുന്നതോടെ തിടമ്പുകൾ പൂജിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് വാദ്യമേളങ്ങളുടെയും ശരണമന്ത്രങ്ങളുടെയും അകമ്പടിയോടെ പേട്ടതുള്ളൽ ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ. വിവരങ്ങളുമായി എരുമേലിയിൽ നിന്ന് മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, എരുമേലി ആകെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാണ്. 11 മണിയോടുകൂടി പേട്ടതുള്ളൽ ആരംഭിക്കും. അതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടോ? ആലങ്ങാട് സംഘവും അതേപോലെ തന്നെ അമ്പലപ്പുഴ സംഘവുമൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാകുമല്ലോ. അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലാണല്ലോ രാവിലെ ആരംഭിക്കുക. കൂടുതൽ വിവരങ്ങൾ മിഥുൻ മുരളി.
വിനോദ, അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്നീ ശരണമന്ത്ര മുഖരിതമായി തികച്ചും ആവേശം നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് എരുമേലി മാറുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, എരുമേലിയും പരിസരവുമെല്ലാം ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ മുതൽ വലിയ തിരക്കാണ് എരുമേലിയിൽ അനുഭവപ്പെടുന്നത്. കൊച്ചമ്പലം, എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ഈ റോഡുകളെല്ലാം ഭക്തരാൽ തിങ്ങി നിറഞ്ഞു. ശബരിമല തീർത്ഥാടകരുടെയും എല്ലാം വലിയ തിരക്ക് കഴിഞ്ഞ നാളുകളിലെല്ലാം എരുമേലിയിൽ അനുഭവപ്പെട്ടു. ഇന്ന് പ്രത്യേക ദിവസം, എരുമേലി പേട്ടതുള്ളലിന്റെ ദിവസമായതുകൊണ്ട് തന്നെ ഈ പേട്ടതുള്ളലിനോട് ഒപ്പം ചേരുന്നതിന് വേണ്ടി, അമ്പലപ്പുഴ ആലങ്ങാട് സംഘത്തോടൊപ്പം ചേരുന്നതിന് വേണ്ടി നിരവധി ഭക്തരാണ് എരുമേലിയിലേക്ക് എത്തുന്നത്. ഭക്തരുടെ എല്ലാ ദിവസവുമുള്ള സ്വാഭാവികമായുള്ള പേട്ടതുള്ളലിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ 11 മണിയോടുകൂടി അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കും. പേട്ട കാണിക്ക സമർപ്പണത്തോടു കൂടിയാണ് ഇതിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അമ്പലപ്പുഴ സംഘത്തിന്റെ 250 പേരടങ്ങുന്ന സംഘം കൊച്ചമ്പലത്തിലേക്ക് എത്തും. കൊച്ചമ്പലത്തിൽ പേട്ട സമർപ്പണം, കാണിക്ക സമർപ്പണം, അതിനുശേഷം പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള ഈ തിടമ്പ് എഴുന്നള്ളിപ്പ് ചടങ്ങ് കൊച്ചമ്പലത്തിൽ നടക്കും. കൊച്ചമ്പലത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെയും മറ്റും ശരണമന്ത്ര മുഖരിതമായ അന്തരീക്ഷത്തിൽ ഗജവീരന്റെ പുറത്ത് ഈ എഴുന്നള്ളിക്കുന്നതിനുള്ള തിടമ്പ് ഏറ്റുന്നതിനോടുകൂടി ഈ ചടങ്ങുകൾക്ക് തുടക്കമാകും. ഈ സമയത്ത് ആകാശത്ത് ശ്രീകൃഷ്ണ പരുന്ത് ഭഗവാന്റെ സാന്നിധ്യമായി വട്ടമിട്ട് പറക്കുന്നതോടുകൂടിയാണ് ഈ പേട്ടതുള്ളലിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്, പേട്ടതുള്ളലിന് തുടക്കമാകുന്നത്. പിന്നീട് അങ്ങോട്ട് പേട്ടതുള്ളലിന്റെ മണിക്കൂറുകളാണ്. ആവേശഭരിതമായി, വർണ്ണാഭമായി, ഭക്തിസാന്ദ്രമായി, ശരണമന്ത്ര മുഖരിതമായി എരുമേലി മാറുന്ന ആ സമയം ഇനി ഏതാനും മണിക്കൂറുകൾക്ക് അകം എരുമേലി അങ്ങനെ ഭക്തിസാന്ദ്രമായി മാറും. ആ കാഴ്ച വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് നന്മയുടെ മേൽ തിന്മയുടെ മേൽ നന്മ വിജയം കഴിയുന്ന ആ കാഴ്ച ആ ഒരു മണിക്കൂറുകൾ കാണാം. ഇനി എരുമേലി സാക്ഷ്യം വഹിക്കുക. മഹർഷി നിർഗ്രഹണം, ഒപ്പം തന്നെ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി അയ്യപ്പ ഭഗവാൻ അയച്ചിരിക്കുന്ന ശരം തേടിയുള്ള യാത്ര, ഈ വിശ്വാസത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ പേട്ടതുള്ളൽ എന്നുള്ളതാണ് വിശ്വാസം. മഹിഷി നിഗ്രഹത്തിന്റെ ആ സന്തോഷ പ്രകടനം അതാണ് പ്രധാനമായും ഈ പേട്ടതുള്ളലിലൂടെ അതിന്റെ ഓർമ്മപ്പെടുത്തലാണ് നടക്കുന്നത്. രാവിലെ 11 മണിയോടുകൂടി സമൂഹ പെരിയോൻ അമ്പലപ്പുഴ സംഘത്തിന്റെ സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം കൊച്ചമ്പലത്തിലേക്ക് എത്തുന്നതോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമാകും. മറ്റു സ്വാമിമാർ എരുമേലിയിൽ ഇപ്പോഴുള്ള മറ്റ് അയ്യപ്പ ഭക്തരടക്കമുള്ള മറ്റു സ്വാമിമാരും അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലിനോടൊപ്പം ചേർന്നതോടുകൂടി ഭക്തിസാന്ദ്രമായി ഭക്തജന നിബിഡമായി എരുമേലി മാറും. പേട്ടപ്പണം വെക്കൽ ചടങ്ങ് രാവിലെ 11 മണിയോടടുക്കുന്ന സമയത്ത് ആരംഭിക്കും. തുടർന്ന് പേട്ടതുള്ളലിന് എഴുന്നള്ളിക്കുന്നതിനുള്ള തിടമ്പ് ചെറിയ അമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ച് പേട്ടയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. ഈ സമയത്താണ് അതീവ വിശിഷ്ടമായിട്ടുള്ള ആ ഒരു സാന്നിധ്യം, മാനത്ത് കൃഷ്ണപ്പരുന്തിനെ ദർശിക്കുന്നതിനുള്ള ആ ഒരു സാന്നിധ്യം, കൃഷ്ണപ്പരുന്തിന്റെ സാന്നിധ്യം ഉണ്ടാവുക. മാനത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് ഭഗവാന്റെ സാന്നിധ്യമായി വട്ടമിട്ട് പറക്കുക. ഇതിന് തൊട്ട് പുറകെ തന്നെ ഈ ഭഗവാന്റെ അനുവാദം ലഭിക്കുന്നതോടുകൂടി തന്നെ തിടമ്പുകൾ പൂജിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് വാദ്യമേളങ്ങളുടെയും ശരണമന്ത്രങ്ങളുടെയും അകമ്പടിയോടുകൂടി പേട്ടതുള്ളൽ ആരംഭിക്കും. ഭഗവാന്റെ മാതൃ സ്ഥാനീയരാണ് അമ്പലപ്പുഴ സംഘം എന്നുള്ള വിശ്വാസം നിലനിൽക്കുമ്പോൾ ആലങ്ങാട് സംഘം ഭഗവാന്റെ പിതൃസ്ഥാനീയരാണെന്നുള്ളതാണ് വിശ്വാസം. രാവിലെ അമ്പലപ്പുഴ സംഘത്തിന്റെയും ഉച്ചയ്ക്ക് ശേഷമാണ് ആലങ്ങാട് സംഘത്തിന്റെയും പേട്ടതുള്ളൽ നടക്കുന്നത്. വൈകിട്ടോടുകൂടിയാണ് ചടങ്ങുകൾ എല്ലാം തന്നെ പൂർത്തിയാവുക. വൈകിട്ട് ക്ഷേത്ര പ്രദക്ഷിണം ചെയ്ത പേട്ടതുള്ളലിന് സമാപനമാകുമ്പോൾ ക്ഷേത്ര ദർശനത്തിന് ശേഷം ക്ഷേത്രത്തിലെ ആഴിപൂജയും നടത്തി, എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആഴിപൂജയും നടത്തി ഈ സംഘം പമ്പയിലേക്ക് യാത്ര തിരിക്കും. ഇതിനിടയിൽ വാവര് പള്ളിയിൽ വാവര് സ്വാമിയുടെ പ്രതിനിധികൾ നൽകുന്ന സ്വീകരണം ഉൾപ്പെടെയുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. എന്തായാലും ഭക്തി നിർഭരമായി മാറുകയാണ് എരുമേലി, ഭക്തിസാന്ദ്രമായി മാറുകയാണ്. അയ്യപ്പ തിന്തകത്വം, സ്വാമി തിന്തകത്വം ശരണമന്ത്രം മുഖരിതമായി ദേഹമാസമകലം ചായം പൂശി കയ്യിൽ അമ്പും വില്ലുമേന്തി അയ്യപ്പ തിന്തകത്വം എന്ന താളത്തിനൊത്ത് ഭക്തർ ചുവട് വെച്ച് വരുന്ന ആ കാഴ്ച അത് സ്വാഭാവികമായി എല്ലാ ദിവസവും ഭക്തജന നിബിഡമായി ഭക്തർ എരുമേലിയിൽ പേട്ടതുള്ളി സന്നിധാനത്തേക്ക് പോകുന്ന ആ കാഴ്ചയാണ് നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ആ പുണ്യ പരിപാവനമായിട്ടുള്ള ആ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന അമ്പലപ്പുഴ സംഘത്തിന്റെയും ആലങ്ങാട് സംഘത്തിന്റെയും ചരിത്ര പ്രാധാന്യമുള്ള പേട്ടതുള്ളൽ നിമിഷങ്ങൾക്ക് വേണ്ടി എരുമേലി മാറുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളടക്കം പൂർത്തിയാക്കി എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി തയ്യാറെടുപ്പുകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അമ്പലപ്പുഴ ആലങ്ങാട് സംഘമെല്ലാം ഈ പേട്ടതുള്ളലിനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ്. ഇനി സമൂഹ പെരിയോൻ അമ്പലപ്പുഴ സംഘത്തിന്റെ സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം രാവിലെ 10:30 ഈ കൊച്ചമ്പലത്തിലേക്ക് തിടമ്പ് എഴുന്നള്ളിച്ചുകൊണ്ട് എത്തുന്നതോടുകൂടി ഈ ചടങ്ങുകൾക്ക് തുടക്കമാവുകയും ചെയ്യും. എന്തായാലും ഭക്തിസാന്ദ്രമായി മാറിയിരിക്കുകയാണ്, ശരണമന്ത്രം മുഖരിതമായി മാറിയിരിക്കുകയാണ്. എല്ലാ ദിവസവും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന എരുമേലിയിൽ ഇന്ന് ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള അതീവ പുണ്യകരമായിട്ടുള്ള ഈ ദിവസത്തിൽ വലിയ തിരക്ക് എരുമേലിയും പരിസരവും എല്ലാം ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ച. പുലർച്ചെ മുതൽ നമ്മൾ എരുമേലിയിൽ നിന്നും കാണുന്നത് ഈ കാഴ്ച മാത്രമാണ്. ഭക്തജന നിബിഡമായി മാറിയിരിക്കുകയാണ്. മുൻ വർഷങ്ങളെക്കാളൊക്കെ വലിയ തിരക്ക് ഇത്തവണ എരുമേലിയിൽ അനുഭവപ്പെടുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. ഇനിയുള്ള ചടങ്ങുകളിലേക്ക് എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും കൊച്ചമ്പലവും എല്ലാം കടക്കുകയാണ്. പുണ്യപരിപാവനമായിട്ടുള്ള ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഐതിഹ്യ പെരുമയേറുന്ന ആ ഒരു ചടങ്ങുകളിലേക്ക് കടക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. ഭക്തജന നിബിഡമായി മാറിയിരിക്കുന്നു എരുമേലിയും പരിസരവും. ഈ വാവര് പള്ളിക്ക് സമീപമുള്ള ഭാഗം, ഒപ്പം കൊച്ചമ്പലത്തിന് സമീപമുള്ള ഭാഗം, ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള റോഡും പരിസരവുമെല്ലാം ഭക്തരാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് എരുമേലിയിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലേക്ക് കടക്കുന്നു. അത് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ രാവിലെ 11 മണിയോടുകൂടി ആരംഭിക്കും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ശരീരമാസകലം ചായം പൂശി അമ്പും വില്ലുമേന്തി നൃത്ത ചുവടുകളുമായി അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം ശരണമന്ത്ര മുഖരിതമായി കൊച്ചമ്പലത്തിലേക്കും ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്കും ഒക്കെ പോകുന്ന ആ തീർത്ഥാടകരുടെ വലിയ ഒഴുക്കാണ് നമുക്ക് എരുമേലിയിലെ റോഡുകളിൽ നിന്നും ഈ എല്ലാം കാണാൻ കഴിയുന്നത്.
മിഥുൻ മുരളി, വലിയ ഗതാഗത നിയന്ത്രണം തന്നെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. കാരണം നമുക്കറിയാം, എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രവും എരുമേലി വാവരുപള്ളിയും ഒക്കെ തന്നെ ഏകദേശം 100-150 മീറ്റർ അകലത്തിൽ മാത്രമാണ്.
ശരണമന്ത്ര മുഖരിതമാണ് ഈ പാത.
പക്ഷേ ഈ ഇടങ്ങളിൽ നടക്കുന്ന ജനനിബിഡമായി നടക്കുന്ന ഈ വലിയ പേട്ടതുള്ളൽ, പക്ഷേ അവിടെ ഗതാഗതത്തിന് മറ്റ് സൗകര്യങ്ങളില്ല എന്ന് തോന്നുന്നു. ഭക്തരുടെ ഇടയിൽ കൂടി തന്നെയാണ് ഒരു വരിയായി വാഹനങ്ങൾ കടന്നു പോകുന്നത്. എല്ലാ വർഷവും എരുമേലി അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണിത്. എരുമേലി പേട്ടതുള്ളൽ സമയത്ത് ഈ പാത സമ്പൂർണ്ണമായി ഭക്തർക്കായി വിട്ടു നൽകണമെന്നുള്ള ഭക്തരുടെ നിരന്തരമായ ആവശ്യം അത് ഇക്കുറി നടപ്പായിട്ടില്ല എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതുകൊണ്ട് വാഹനങ്ങൾ കടന്നു പോകാനും മറ്റു വഴികളൊന്നും അവിടെ സൗകര്യപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരം സൗകര്യങ്ങൾ ഈ വർഷവും ഇല്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നില്ലേ മിഥുൻ മുരളി?
വിനോദ്, അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നിലവിൽ ഈ റോഡിൽ കൂടി ഗതാഗത ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങൾ നേരിടുന്നു. ഭക്തർക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കാഴ്ച കാണുന്നുണ്ട്. SABARIMALA തീർത്ഥാടകരുടെ അടക്കമുള്ള വാഹനങ്ങൾ ഈ റോഡിലൂടെ ഇപ്പോൾ പോകുന്നുണ്ട്. അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നിലവിൽ ഗതാഗത ക്രമീകരണമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന.
അതെ, എരുമേലി സമ്പൂർണ്ണമായും ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എരുമേലി പേട്ടതുള്ളൽ രാവിലെ 11 മണിയോടുകൂടി ആരംഭിക്കും. അമ്പലപ്പുഴ, ആലങ്ങാട് സംഘങ്ങളാണ് പേട്ടതുള്ളലിനായി എല്ലാവിധ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുള്ളത്. എരുമേലിയിൽ നിന്നും തത്സമയം വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.